രജനീകാന്തുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെയാണ്. ഈ വായിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വിഷയമാണെങ്കിൽ അതൊന്ന് എത്തിക്കണം കേട്ടോ. അതായത് ആ ഒരു സംഭവം ഇങ്ങനെയാണ്. രജനീകാന്തിന്റെ അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉദയനാണ് താരം സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ വലിയ ഉയരവും നിറവും സൗന്ദര്യവും ഇല്ല, എന്നിട്ടും ഇദ്ദേഹം സൂപ്പർ സ്റ്റാറായി. സിനിമകളിൽ ഇദ്ദേഹം വിഗ് ഉപയോഗിക്കും, നിറം വർദ്ധിപ്പിക്കും, ചെറുപ്പക്കാരനായി അഴിഞ്ഞാടും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇതൊന്നുമില്ലാതെ തന്റെ യഥാർത്ഥ രൂപവും കഷണ്ടിയും നിറവും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം നടക്കുക. സിനിമയിലെ സാധാരണക്കാരായ കഥാപാത്രങ്ങൾക്ക് വരെ കൂട്ടുണ്ടാവും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടാണ് ഇദ്ദേഹം ഡ്രസ്സ് ചെയ്യുന്നത് പോലും. ഇദ്ദേഹത്തിന്റെ കോൺഫിഡൻസിന്റെ ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഇദ്ദേഹം ഒരു പൊതുവേദിയിൽ എന്തിനാണ് ഐശ്വര്യ റായിയെ പോലെ സുന്ദരിയായ ഒരു നടി ഈ വയസ്സായ ആളുടെ ഒപ്പം അഭിനയിക്കുന്നത് എന്ന് മറ്റുള്ളവർ പറഞ്ഞു ചിരിക്കുന്നത് കേട്ട് എന്ന് പറയുകയുണ്ടായി. ഒരു തമാശ പറയുന്നത് പോലെയാണ് അദ്ദേഹം അത് പറയുന്നത്. തന്റെ രൂപത്തിലും കഴിവിലും അങ്ങേയറ്റം കോൺഫിഡൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പൊതുവേദിയിൽ തന്റെ ശരീരത്തെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും തമാശ രീതിയിൽ കമന്റ് ചെയ്യുവാൻ പറ്റുകയുള്ളൂ. rajanikanth ഒരു അത്ഭുതം തന്നെയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.